കർക്കിടക മാസത്തിൽ പാരായണം ചെയ്യുമ്പോൾ ആ മാസത്തിൽ ചില വർഷങ്ങളിൽ മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ദിവസങ്ങളുണ്ടാകും. ദിവസങ്ങൾ എത്രയുണ്ട് എന്ന് കണക്കാക്കി രാമായണത്തിലെ പേജുകൾ വിഭജിക്കണം. ഒരു നല്ല ഭാഗം വരുന്ന അധ്യായത്തിൽ അവസാനിപ്പിക്കണം. ദോഷം വരുന്ന അധ്യായത്തിൽ അവസാനിപ്പിക്കരുത്. തലേ ദിവസം വായിച്ചു നിർത്തിയ അധ്യായം കൂടി അടുത്ത ദിവസം പാരായണം ചെയ്തു പോകേണ്ടതാണ്. രാവിലെ തുടങ്ങി സൂര്യാസ്തമയത്തിന് ശേഷം തീരത്തക്കവണ്ണം പാരായണം ചെയ്യാം. എത്ര താമസിച്ചാലും കുഴപ്പമില്ല. പൂർത്തിയാക്കുന്നതുവരെ കെടാവിളക്ക് സൂക്ഷിക്കണം. കർക്കിടക മാസത്തിലെ മുഴുവൻ ദിവസവും പാരായണത്തിന് കഴിയാത്തവർ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് ദിവസങ്ങളിലായിട്ട് പാരായണം ചെയ്തു തീർക്കാവുന്നതാണ്. ചിലർ ഇതൊരു വഴിപാട് ചടങ്ങ് പോലെ പാരായണം ചെയ്തു തീർക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ടി വി കാണലും വീട്ടുകാര്യവും ഓഫീസ് കാര്യവും ഫോൺ സംഭാഷണങ്ങളും എല്ലാം ചർച്ചയിൽ ഉണ്ടാവാറുണ്ട്. രാമായണ പാരായണത്തിന് ഏറ്റവും അത്യാവശ്യം ഏകാഗ്രതയും ഭക്തിയുമാണ്. ഏകാഗ്രതയോടെയും ഭക്തിയോടെയും പാരായണം ചെയ്താൽ മാത്രമാണ് അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ.